നമസ്കാരം, ഞാൻ MS Vineeth. navadhaanya para ക്ഷേത്രത്തിൽ, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നടത്തുകയാണെങ്കിൽ അതിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നവഗ്രഹങ്ങളിൽ പാപസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ദശാസന്ധിയുമായി ബന്ധപ്പെട്ട ദോഷങ്ങളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള പീഡകൾ, അങ്ങനെയുള്ള ദോഷ, അങ്ങനെയുള്ള പീഡകൾ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ സഹായകരമാകും navadhaanya para ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനും പൂർണ്ണമായിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി നേടിയെടുക്കാനും സഹായകരമാകുന്നു. അതാണ് navadhaanya para കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും നവഗ്രഹ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ astrology related channel MSV 4 Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.